നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാർച്ച് 30, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 23 വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ PG ആണ്, BEd ചെയ്യുന്നുണ്ട്, മദ്രസ 10th തന്നിട്ടുണ്ട്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഫാദർ എക്സ് ഗൾഫാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. 30 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാം. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ ഏജ് ഗ്രൂപ്പിലും വരുന്ന ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.